ചരിത്രപ്രധാനമായ ഒരു മാപ്പുപറച്ചിലിനൊരുങ്ങുകയാണ് ബ്രിട്ടൻ. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ബ്രിട്ടൻ ഔദ്യോഗികമായി ക്ഷമാപണം നടത്താൻ തയ്യാറെടുക്കുന്നു. ഇതിനായി ഹൗസ് ഓഫ് കോമൺസിൽ ജാലിയൻവാലാബാഗ് അനുസ്മരണം സംഘടിപ്പിക്കാൻ ബ്രിട്ടൻ തീരുമാനിച്ചു. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ മേൽ ഇന്നും തീരാക്കളങ്കമായി നിൽക്കുന്നതാണ് ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല എന്ന വിലയിരുത്തിയ സാഹചര്യത്തിലാണ് നടപടി. ഏപ്രിൽ 14-നാകും ബ്രിട്ടൻ ക്ഷമാപണം നടത്തുക. ബ്രിട്ടൻ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തെ തീരുമാനം ഔദ്യോഗികമായി അറിയിച്ചതായാണ് സൂചന. 24 എക്സ്ക്ലൂസീവ്.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുടെ നടുക്കുന്ന ഓർമ്മകൾക്ക് ഈ വർഷം ഏപ്രിലിൽ 100 വയസ്സാകും. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ രക്തരൂഷിതമായ അധ്യായം ലോകത്തിലെ ഏറ്റവും നീചവും മനുഷ്യത്വരഹിതവുമായ പട്ടാള നടപടിയായി കണക്കാക്കപ്പെടുന്നു. 100 വർഷം കഴിയുമ്പോഴും കൂട്ടക്കൊലയുടെ പാപക്കറ ബ്രിട്ടീഷ് സർക്കാരിന് മേൽ നിലനിൽക്കുന്നു എന്ന് വിലയിരുത്തിയ സാഹചര്യത്തിലാണ് ബ്രിട്ടന്റെ തീരുമാനം. ഇതിനായി ഹൗസ് ഓഫ് കോമൺസിൽ ഏപ്രിൽ 14-ന് ഇന്ത്യൻ വംശജരായ ബ്രിട്ടീഷ് പാർലമെന്റേറിയന്മാർ ജാലിയൻ വാലാബാഗ് അനുസ്മരണം സംഘടിപ്പിക്കും. എലിസബത്ത് രാജ്ഞിയുടെ നിർദ്ദേശാനുസരണമാണ് ചടങ്ങ്. ഈ സമ്മേളനത്തിൽ ബ്രിട്ടൻ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഔദ്യോഗികമായി ക്ഷമാപണം നടത്തും. പലതവണ ക്ഷമാപണം നടത്തണമെന്ന ആവശ്യമുയർന്നിട്ടും ഖേദപ്രകടനം മാത്രം നടത്തിയ ചരിത്രമാണ് ഇതോടെ തിരുത്തപ്പെടുക. വിൻസ്റ്റൺ ചർച്ചിൽ പ്രധാനമന്ത്രിയായപ്പോൾ ഇത് ബ്രിട്ടീഷ് ചരിത്രത്തിലെ ഏറ്റവും നാണംകെട്ട സംഭവമാണെന്ന് പറഞ്ഞിരുന്നു. 1997 ഒക്ടോബറിൽ ഇന്ത്യയിലെത്തിയ എലിസബത്ത് രാജ്ഞി ദുഃഖകരമായ സംഭവമെന്നാണ് വിശേഷിപ്പിച്ചത്. 2013 ജാലിയൻവാലാബാഗിലെത്തിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഡേവിഡ് കാമറൂൺ ചർച്ചിലിന്റെ അഭിപ്രായങ്ങളെ പിന്തുണച്ചെങ്കിലും ക്ഷമാപണം നടത്താൻ തയ്യാറായിരുന്നില്ല. R Radhakrishnan, 24, Delhi.